ഒന്ന് വേഗമാക്കും പ്രിയേ.
ഓ ഈശ്വരാ, എന്നാ ഈ കഷ്ടപ്പാടൊക്കെ മാറാൻ. ഇതിന് ഇരുപത്.
അടുത്ത പ്രതിസന്ധി ബാലുവിന് കൊറോണ. ശേഷം എന്താന്ന് നിങ്ങളിതാ സീനിലട് കണ്ടോളി.
ഹലോ, ബാലു അല്ലേ?
ആ അഷ്കറോ, ആ നീ എപ്പോഴാണ് നാട്ടിലെത്തി?
എന്നെ മനസ്സിലായോ?
ആ എന്താണ് വിശേഷം? സുഖല്ലേ?
നീ എവിടെയുള്ളത്?
ആ ഞാനിപ്പോ ടൗണിൽ ഇറങ്ങാം. എനിക്ക് ബാങ്കിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കുറച്ച് ബാങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാണ്ടേ ആ ബാങ്ക് മാനേജർ വിളിച്ചിട്ടായിരുന്നു. അവന്റെ ടാർഗറ്റ് എന്തോ ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതൊന്ന് പോയിട്ട് ക്ലിയർ ചെയ്യണം. ആ ഒന്ന് അപ്പൊ അല്ല, അധികം സമയമൊന്നും വരില്ല. ആ ഒന്ന് രണ്ട് പ്രൊസീജിയർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിപ്പോ ഒരു അഞ്ച് പത്ത് മിനിറ്റിന്റെ സമയം.
നീ മാർക്കറ്റിൻ്റെ അങ്ങോട്ട് വാ.
ഞാൻ സൂപ്പർ മാർക്കറ്റിന്റെ അവിടെ നിൽക്കില്ലേ? ആ നീ അവിടെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം.
ആ ശരി.
ഈ റേഷൻ കാർഡും ഈ സഞ്ചിയും കൂടെ ഒന്ന് കൊണ്ടുവരും. വരുമ്പോ ഈ റേഷൻ കാർഡ് അരി റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരട്ടാ.
ഏ ഞാൻ റേഷൻ കട പോവാ, എന്നിട്ട് അവിടുന്ന് കിട്ടുന്ന അരി, ഫ്രീ കിട്ടുന്ന അരി ക്യൂ നിന്നും മേടിക്കാം.
എന്താ
ഇത് നീ പോയി മേടിച്ചാ പോരെ? ഞാൻ എന്തിനാ ഈ പിടിക്കുക? അതും ഈ അലക്കിത്തേച്ച ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നാട്ടുകാരും കൂട്ടുകാരും കണ്ട എന്താ വിചാരിക്കുക?
ഒന്നും വിചാരിക്കില്ല. എല്ലാ നാട്ടുകാരും റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങിക്കുന്നുണ്ട്.
അവര് മേടിച്ചോട്ടെ, ഞാൻ എങ്ങനെ മേടിക്കുക?
നിങ്ങൾ വാങ്ങിക്കുന്നത് ഈ കാർഡ് അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ഈ സഞ്ചി ഇങ്ങനെ പിടിച്ചാ മതി. അവര് അരി ഇങ്ങ് തരും. അതിങ്ങോട്ട് വാങ്ങിച്ചു കൊണ്ടുവന്ന വാങ്ങിച്ചു കൊണ്ടുവന്ന ചോറ് വെക്കാം.
റേഷൻ കടയിൽ നിന്ന് ഞാൻ എങ്ങനെ പോയി മേടിക്കുക?
വേണ്ട, റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കണ്ട. പുറത്തുനിന്ന് കടയിൽ നിന്ന് മേടിക്കാൻ പൈസ ഉണ്ടോ കയ്യിൽ? ഇല്ലല്ലോ. ഈ വീടും പറമ്പും എന്നാ ജപ്തി ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അല്ല പിന്നെ സഹിക്കുന്നതിലൊരു പരിധിക്കില്ലേ. അരി സാധനങ്ങളും കൊണ്ടുവന്നാ ഉച്ചയ്ക്ക് ഭക്ഷണം വെക്കാം. അല്ലെങ്കിൽ എന്നത്തെയും പോലെ പച്ചവെള്ളം കുടിക്കാം. അത്ര തന്നെ. അല്ലെങ്കിൽ എന്നും അങ്ങനെ തന്നെയല്ലേ. ദയവ് ചെയ്ത് പൊങ്ങച്ചം പറഞ്ഞ ആരെയും ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരണ്ട. ഇവിടെ ഒരു ഗ്ലാസ് ചായയും കൂടി ഇട്ട് കൊടുക്കാനില്ല.
ആ അമ്മേ,
ആ മോളെ സുഖല്ലേ?
ആ സുഖമാണ് അമ്മേ.
ബാലു എവിടെ?
ബാലുവേട്ടൻ പുറത്തു പോയിരിക്കുക.
മോൾക്ക് സുഖല്ലേ?
അച്ഛനും സുഖല്ലേ?
ആ മോളെ, എന്റെ മോളുടെ കാര്യം ആലോചിക്കുമ്പോഴാ.
ഞാൻ കുറ പിന്നെ വിളിക്കാം അമ്മേ. ഉം, ശരി അമ്മേ.
പ്രിയേ, പ്രിയേ, ഇതാരാ വന്നിരിക്കണ നോക്കിയേ. പാവം, അവൾ ഒറ്റക്കല്ലേ ഉള്ളൂ, ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. നീ വരുന്നുള്ള കാര്യം ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നോളാടി.
ഭക്ഷണം വേണ്ട ബാലു, അത് ഭക്ഷണമൊക്കെ പിന്നീടാക്കാം. ഞാൻ വേറെ കാര്യത്തിന് വന്നാ.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അല്ല, നീ ഇന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ പാടുള്ളൂ. നീ എന്റെ കൂട്ടുകാരന്മാര് വന്ന് ഭക്ഷണം കഴിക്കുന്ന അവൾക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്.
ബാലേട്ടാ ഒന്നിങ്ങോട്ട് വരുമോ?
എന്തേ? ഒരു മിനിറ്റ്.
ആ പോയിട്ട് പോയാ.
കൊറേ ഞാൻ സഹിക്കണം. എത്ര തവണ പണം
അപ്പേ ഒരു മുറി സാമ്പാറിനും ഒരു മുറി പായസത്തിനും അത് മതി. തേങ്ങ തേങ്ങ ഉടക്കാനേ വിളിച്ചതാ.
ഇവിടെ തേങ്ങ എങ്ങനെയാണ് ഉടക്കാറ്?
ഇവിടെ ഇങ്ങനെ തേങ്ങ ഉടക്കണ പോലെ അതങ്ങനെ ഉടക്കാറുണ്ടോ?
എടാ ബാലു, നിന്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ഇവനെന്താ കട്ടാക്കിയിട്ടില്ലല്ലോ ഫോണ്?
ഞാൻ റേഷൻ കട പോവാണ്. അതും ഈ ആർക്കിടെക്ചർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നാട്ടുകാരും കൂട്ടുകാരും കണ്ട എന്താ വിചാരിക്കുക?
വേണ്ട, റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കണ്ട, പുറത്തുനിന്ന് കടയിൽ മേടിക്കാൻ പൈസ ഉണ്ടോ കയ്യില്? ഇല്ലല്ലോ. ഈ വീടും പറമ്പും എന്നാ ജപ്തി ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ദയവ് ചെയ്ത് പൊങ്ങച്ചം പറഞ്ഞ ആരെയും ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരണ്ട. ഇവിടെ ഒരു ഗ്ലാസ് ചായയും കൂടി ഇട്ട് കൊടുക്കാനില്ലേ.
എല്ലാവരോടും വാട്സപ്പ് ഗ്രൂപ്പിലൊന്ന് വരാൻ പറട്ടോ. ബാലുവിനെ കുറിച്ച് ചെറിയ കാര്യം പറയാനുണ്ട്. നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല, ബാലുവിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് തോന്നുന്നു. എല്ലാ കാര്യവും എനിക്കറിയാം.
എടാ ബാലു, നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ഞങ്ങൾ കൂട്ടുകാരെ ഇവിടെ ഇല്ലേ? അവരോട് പറയാൻ മടിയാണ് നിനക്ക് എന്നോടൊരു വാക്ക് വിളിച്ച് പറയാനല്ലേ? എടാ, നമ്മുടെ അമ്മയുടെ കയ്യിൽ നിന്നൊക്കെ എത്ര പ്രാവശ്യം ഞാൻ ഭക്ഷണമായി കഴിച്ചിരുന്നു അറിയോടാ? എനിക്കൊക്കെ അത് മറക്കാൻ പറ്റുമോടാ? നമുക്ക് ആർക്കെങ്കിലും അത് മറക്കാൻ പറ്റുമോടാ? ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നിനക്കൊന്നും എന്നെ വിളിച്ച് അറിയിക്കായിരുന്നില്ലേ? ഏഹ് അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം.
സോറി.
സോറിയോ? ഈ എന്നോട് ബാല ചേച്ചി, ബാലു എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചല്ല, ഞാൻ ബാലുവിനെ നിർബന്ധിച്ചാണ് ഞാൻ ഇങ്ങോട്ട് ബാലുവിന്റെ കൂടെ പോകുന്നത്. തൽക്കാലം ബാലു ഇതിരിക്കട്ടെ, നിന്റെ അത്യാവശ്യ കാര്യം നടക്കട്ടെ,
ഏയ് അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ലടാ.
ഇതിരിക്കട്ടെ.